വേനൽക്കാലത്ത് തീപിടുത്തങ്ങൾ കൂടുന്നു, ജാഗ്രത വേണമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം. ഹജ്ജിനായി 13,944 തീർത്ഥാടകർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയെന്ന് ഒമാനി ഹജ്ജ് മിഷൻ. അറബിക്കടലിൽ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് ഒമാനെ നേരിട്ട് ബാധിക്കില്ല. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വേനൽക്കാലത്ത് തീപിടുത്തങ്ങൾ കൂടുന്നതിനാൽ ജാഗ്രത വേണമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം. ഈ വർഷം ജനുവരി 1 മുതൽ ഏപ്രിൽ അവസാനം വരെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിക്ക് ആകെ 1204 തീപിടുത്ത അപകട റിപ്പോർട്ടുകൾ ലഭിച്ചു. കഴിഞ്ഞ ആഴ്ചയും വാണിജ്യ കെട്ടിടങ്ങൾ, റെസിഡൻഷ്യൽ ഏരിയകൾ, കൃഷിയിടങ്ങൾ എന്നിവിടങ്ങളിൽ തീപിടുത്ത അപകടങ്ങളുണ്ടായി. ഈ സാഹചര്യത്തിൽ തീപിടുത്തം ഒഴിവാക്കാൻ കൂട്ടായ ശ്രമം ആവശ്യമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. വ്യവസായ മേഖലകളിൽ തീ പിടിക്കുമ്പോൾ തീ കെടുത്താൻ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നും സ്ഥാപനങ്ങളിലെ എല്ലാ ജീവനക്കാർക്കും സുരക്ഷാ കാര്യങ്ങൾ പരിശീലിപ്പിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. വ്യാവസായിക താമസ ഇടങ്ങളിൽ തീ പടരുന്നത് തടയാനുള്ള മുൻകരുതലുകൾ എല്ലാവരും എടുത്തിരിക്കണം. പരിസരങ്ങളിൽ പുക, ഗ്യാസ് എന്നിവയുടെ സാന്നിധ്യം അറിയാനുള്ള യന്ത്രങ്ങൾ സ്ഥാപിക്കണം. ചൂടുകാലത്ത് പാറയുള്ള പർവ്വതങ്ങളിലേക്ക് പോകുന്നതും ഒഴിവാക്കണം. നിലവിൽ ഒമാനിലുണ്ടായ പല തീപിടുത്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമാണ്. എന്നാൽ വ്യാവസായ മേഖലകളിൽ ഉണ്ടാവുന്ന പല തീപിടുത്തങ്ങളും അശ്രദ്ധയും അവഗണനയും കാരണമാണ്. ഇതിന് പ്രധാന കാരണം ആരോഗ്യ സുരക്ഷാ പരിസ്ഥിതി മാനദണ്ഡങ്ങൾ പാലിക്കാത്തതാണ്. വാഹനം ഓടിക്കുന്നവരും കൂടുതൽ ജാഗ്രത പാലിക്കണം. അമിതമായി ചൂടാവുന്ന കേബിളുകളും എസിയും കാരണം വാഹനത്തിന് തീപിടിക്കും. ഇതിന് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണം. വാഹനം എപ്പോഴും തണലുള്ള ഇടങ്ങളിൽ പാർക്ക് ചെയ്യണം. കത്താൻ സാധ്യതയുള്ള വസ്തുക്കൾ വാഹനങ്ങൾക്കുള്ളിൽ സൂക്ഷിക്കരുത്. വാഹനം ഓടിക്കുന്ന ആളുടെ സീറ്റിന് സമീപം തന്നെ തീ കെടുത്തുന്ന ഉപകരണങ്ങൾ സൂക്ഷിക്കണം. വാഹനത്തിൽ പുകവലി ഒഴിവാക്കണം. വാഹനത്തിന് അകത്തുനിന്നോ പുറത്തുനിന്നോ റബ്ബറോ പ്ലാസ്റ്റിക്കോ കത്തുന്ന മണം വന്നാൽ ഉടൻ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഈ വർഷത്തെ ഹജ്ജിനായി 13,944 തീർത്ഥാടകർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയെന്ന് ഒമാനി ഹജ്ജ് മിഷൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 56 തീർത്ഥാടകർ കൂടി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ടെന്നും എൻഡോവ്മെന്റ് ആൻഡ് റിലീജിയസ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ അണ്ടർ സെക്രട്ടറിയും ഒമാനി ഹജ്ജ് മിഷൻ മേധാവിയുമായ അഹമ്മദ് ബിൻ സാലി അൽ റഷ്ദി പറഞ്ഞു. ഈ വർഷം സുൽത്താനേറ്റിനായി അനുവദിച്ച ഹജ്ജ് ക്വാട്ട 14,000 ആണ്. ഇതിൽ 13,530 ഒമാനികളും 470 താമസക്കാരും ഉൾപ്പെടും. ആകെ തീർത്ഥാടകരുടെ എണ്ണത്തിൽ മസ്കറ്റ് ഗവർണറേറ്റ് ഒന്നാമതെത്തി. മൊത്തം ക്വാട്ടയുടെ 24% ഇവിടെ നിന്നാണ്. 19% വടക്കൻ ബാത്തനിയാണ് തൊട്ടുപിന്നിൽ. ഏറ്റവും കുറവ് മുസന്തത്താണ്. ഇലക്ട്രോണിക് നറുക്കെടുപ്പിലൂടെയാണ് ഹജ്ജ് നിർവഹിക്കാനുള്ളവരെ തെരഞ്ഞെടുത്തത് എന്ന് മിഷൻ മേധാവി സൂചിപ്പിച്ചു. ആകെ ക്വാട്ടയുടെ 84% സ്വന്തമായി ഹജ്ജ് നിർവഹിക്കാൻ പോകുന്നവരാണ്. വളണ്ടിയർ, ഭിന്നശേഷിക്കാർക്കു വേണ്ടി ഹജ്ജ് ചെയ്യുന്നവർ, വിൽപത്രമായി ഹജ്ജ് ചെയ്യുന്നവർ, മരിച്ചവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുന്നവർ, ഭേദമാകാത്ത രോഗങ്ങളുള്ളവർ എന്നിവരാണ് ബാക്കിയുള്ളതിൽ ഉൾപ്പെടുന്നത്. 30 മുതൽ 45 വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഒമാനി തീർത്ഥാടകരിൽ 63% ആളുകൾ ഹജ്ജിനായി വിമാനമാർഗം യാത്ര ചെയ്യും. 37% പേർ റോഡ് മാർഗവും. കരമാർഗമുള്ള ഹജ്ജിന് ശരാശരി 1417 റിയാലും വിമാനമാർഗമുള്ള ഹജ്ജിന് 2063 റിയാലുമാണ് ചെലവ്. സാമൂഹിക സുരക്ഷാ വിഭാഗങ്ങളിൽ നിന്നുള്ള 150-ലധികം തീർത്ഥാടകരെ പിന്തുണയ്ക്കുന്നതിനായി റബത്ത് ഹൗസ് എൻഡോമെന്റ്സ് ഇനിഷ്യേറ്റീവ് ഉൾപ്പെടെ നിരവധി സംരംഭങ്ങൾ ഒമാനി ഹജ്ജ് മിഷൻ ഈ സീസണിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ആഴ്ച അവസാനത്തോടെ കിഴക്കൻ അറബിക്കടലിൽ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് രൂപപ്പെടുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. National multi hazards early warning സെന്ററിലെ സ്പെഷ്യലിസ്റ്റുകൾ അറബിക്കടലിലെ സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത 5 ദിവസത്തേക്ക് ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് ഒമാനിൽ നേരിട്ടോ അല്ലാതെയോ ഉണ്ടാകുമെന്നും ഇത് യാതൊരു പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കില്ലെന്നും CAA സ്ഥിരീകരിച്ചു. ഒമാനിലെ സാംസങ് കൺസ്യൂമർ ഇലക്ട്രോണിക്സിന്റെ ഏക അംഗീകൃത വിതരണക്കാരായി സാർക്കോയെ നിയമിച്ചു. ഏപ്രിൽ 1 മുതലാണ് സാംസങ്ങിന്റെ വിപുലമായ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ വിതരണം പൂർണ്ണമായും സാർക്കോ ഏറ്റെടുത്തത്. മസ്കത്തിലെ ഷെറാട്ടൺ ഹോട്ടലിൽ നടന്ന സ്ട്രാറ്റജിക് പാർട്ണർ കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. സാംസങ്ങിന്റെ മൊത്ത വിതരണക്കാരാവുന്ന സാർക്കോ മെച്ചപ്പെട്ട മൂല്യവർദ്ധിത സേവനമാണ് ഉറപ്പു നൽകുന്നത്. റീറ്റെയിൽ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ, വിവിധ മന്ത്രാലയ പ്രതിനിധികൾ, കോർപ്പറേറ്റ് ക്ലയന്റുകൾ, ബാങ്കിംഗ് സ്ഥാപനങ്ങൾ, മാധ്യമ പ്രതിനിധികൾ തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു. റെഫ്രിജറേറ്ററുകൾ, washing machine, microwave, room air conditioner, television എന്നിവയുൾപ്പെടെ വിപുലമായ സാംസങ് ഉൽപ്പന്നങ്ങളുടെ സമ്പൂർണ്ണ വിതരണമാണ് സാർക്കോ ഏറ്റെടുക്കുന്നത്. സ്ഥാപനത്തിന്റെ തുടർച്ചയായ വിജയത്തിൽ നിർണായകമായ ഉപയോക്താക്കളുടെയും പങ്കാളികളുടെയും പിന്തുണയ്ക്ക് ആത്മാർത്ഥമായി നന്ദിയുണ്ടെന്നും CEO Sanjeev Awasthi പറഞ്ഞു. ഒമാനിലുടനീളം ബ്രാൻഡിന്റെ വ്യാപ്തി വികസിപ്പിക്കാൻ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാനാവുമെന്നും അദ്ദേഹം പ്രതീക്ഷ പങ്കുവച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ.
നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.